രാജ്യത്തിനൊരു അഭിമാന നിമിഷം ഉണ്ടാകുന്നിടത്ത് പുറയിൽ നിന്ന് കുത്തുന്നവരെ നിങ്ങൾ എന്ത് വിളിക്കും? എന്തായാലും അഭിപ്രായം നിങ്ങൾ കമൻറ്റ് രേഖപ്പെടുത്തുക. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് നമ്മുടെ ചെസ്സിൽ വേൾഡ് ലെവലിൽ ഒരു കൊച്ചു പയ്യൻ ഇന്ത്യക്ക് വേണ്ടി ഒരു ചാമ്പ്യനായിട്ട് തിരിച്ചു വന്നു. ഗുകേഷ് എന്ന് പറയുന്നൊരു പയ്യൻ. അപ്പോൾ നമ്മളെല്ലാവരും ആ വാർത്ത കണ്ടു. ഒരു കൊച്ചു പയ്യനാണ് ചെസ്സിൽ വലിയ നേട്ടങ്ങളൊക്കെ കൊയ്തിട്ട് വരുവാണ്. തമിഴ്നാട്ടുകാരനാണ്. തമിഴ്നാട് ഗവൺമെൻറ് 5 കോടി രൂപ പാരിതോഷികം പ്രഖ്യാപിക്കുന്നു. തമിഴ്നാട് ഗവൺമെൻറ്റിനും മുഖ്യമന്ത്രിക്കും ഒക്കെ ആ പയ്യൻ നന്ദി പറയുന്നത് ഞാൻ കണ്ടു. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് കേൾക്കുന്ന പേരാണ്. ഞാൻ ചെസ്സ് ഫോളോ ചെയ്യുന്ന ഒരാളല്ല. പക്ഷേ നമ്മൾ നമ്മുടെ രാജ്യത്തിനൊരു നേട്ടം ഉണ്ടാകുന്നത് നമ്മളെല്ലാവരും ഒരുപോലെ നിന്ന് സന്തോഷിക്കുന്ന ആൾക്കാരൊക്കെയാണ്. അങ്ങനെ സന്തോഷിക്കാനേ നമുക്ക് പറ്റത്തുള്ളൂ. കാരണം ത്രിവർണ്ണ പതാക ലോകത്ത് എവിടെയെങ്കിലും ഒരു കോണിൽ നമുക്ക് കാണാൻ നേരത്ത് നമുക്കുണ്ടാകുന്ന ആ ഒരു സ്പിരിറ്റ് ഉണ്ടല്ലോ. അപ്പോൾ ഒരു കൊച്ചു പയ്യൻ അങ്ങനെ നേടുന്നു. അവരുടെ അച്ഛൻ്റെ ഫീലിങ്സ്, അച്ഛൻ്റെ വീഡിയോസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പയ്യനുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകളൊക്കെ നമ്മൾ കാണുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആ പയ്യനെ, ഗുകേഷിനെ അഭിനന്ദിച്ചുകൊണ്ടൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ പോസ്റ്റാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ്. ഇന്ത്യയുടെ പ്രധാനമന്ത്രി എന്ന് പറയുന്നത് അത് പാർട്ടി നമ്മൾ നോക്കേണ്ട കാര്യമൊന്നുമില്ല. ഇന്ത്യയുടെ പ്രൈം മിനിസ്റ്റർ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു ആ പയ്യനെ അഭിനന്ദിച്ചുകൊണ്ട്. അപ്പോൾ പോസ്റ്റിന് 25,000 കമൻസ് വന്നിട്ടുണ്ട്, 13.4K share വന്നിട്ടുണ്ട്. കാരണം രാജ്യത്തിൻ്റെ അഭിമാനമാണ് ഒരു കൊച്ചു പയ്യൻ പോയിട്ട് ഉയർത്തിയത്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇന്ത്യയുടെ പ്രധാനമന്ത്രി അഭിനന്ദിക്കേണ്ടതായിട്ടുണ്ട്, പാരിതോഷികം പ്രഖ്യാപിക്കേണ്ടതായിട്ടുണ്ട്, ജോലി വാഗ്ദാനം ചെയ്യേണ്ടതായിട്ടുണ്ട്, അങ്ങനെ പലതും ചെയ്യേണ്ടത്. ജോലി വാഗ്ദാനം ചെയ്യാൻ കൊച്ചു പയ്യനാണ്, ഇനിയും സമയം കിടക്കുകയാണ്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഈ റിയാക്ഷൻസ് എന്ന് പറയുന്ന സംഭവമുണ്ട് ഈ ഫേസ്ബുക്കിലായാലും ഒക്കെ റിയാക്ഷൻസ് നിങ്ങൾക്കറിയായിരിക്കും. അതിൽ കയറി നോക്കിയപ്പോൾ പല ആൾക്കാരും ലൈക്ക് കൊടുത്തിട്ടുണ്ട്, ചിലർക്ക് ലവ് സിമ്പിൾ കൊടുത്തിട്ടുണ്ട്, ചിലർക്ക് ഭയങ്കര സന്തോഷം കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഞാൻ നോക്കിയപ്പോൾ കുറേ ആൾക്കാർ പൊട്ടിച്ചിരിക്കുകയാണ് കമൻറ്റ് ബോക്സിൽ. പ്രധാനമന്ത്രി നമ്മുടെ രാജ്യത്തിന് അഭിമാനമായിട്ടൊരു കൊച്ചുപയ്യനെ അഭിനന്ദിക്കുന്ന ഒരു പോസ്റ്റിന് കീഴെ വന്നിട്ട് പൊട്ടിച്ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇവരുടെ സ്ക്രീൻഷോട്ട് ഇവിടെ കാണാം. 1000-ൽ പരം ആൾക്കാരാണ് പൊട്ടിച്ചിരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തിനു വേണ്ടിയാണ് പൊട്ടിച്ചിരിക്കുന്നത്? നമ്മുടെ നാട്ടിൽ ഞാനിപ്പോഴും വിശ്വസിക്കുന്നൊരു കാര്യമുണ്ട്, നമ്മുടെ രാജ്യത്തിനെ പുറത്തുനിന്നൊരാൾ ആക്രമിച്ചൊന്നും തകർക്കാനൊന്നും ഇനി പറ്റൂല. നമ്മൾ അത്രയും സൂപ്പർ പവറായി മാറിയിട്ടുണ്ട്. നമ്മൾ എത്ര എന്ത് പറഞ്ഞാലും നമ്മുടെ രാജ്യം വലിയ കരുത്തുള്ള രാജ്യമായി മാറിയിട്ടുണ്ട്. അത് എല്ലാ പ്രധാനമന്ത്രിമാർക്കും അതിനകത്ത് പങ്കുണ്ട്, ഇല്ലെന്നൊന്നും ഞാൻ പറയത്തില്ല. ഞാനിവിടെ പൊളിറ്റിക്സ് അല്ല പറയുന്നത്. പക്ഷേ നമ്മുടെ രാജ്യത്തിനുള്ളിൽ നിന്നുള്ള ആൾക്കാർക്ക് മാത്രമേ, ഉള്ളിലുള്ള ശത്രുക്കൾ, ഇന്ത്യൻ പാസ്പോർട്ടിലേക്ക് ഇരിക്കുന്ന, ഇന്ത്യയിൽ സമാധാനത്തോടെ ജീവിക്കുന്ന, ഇന്ത്യയുടെ എല്ലാ തരത്തിലുള്ള അംഗീകാരവും കിട്ടിയിരിക്കുന്ന ഒരു ഇന്ത്യൻ സിറ്റിസണിനെ നമ്മുടെ രാജ്യത്തെ പിന്നിൽ നിന്ന് കുത്താൻ പറ്റത്തുള്ളൂ. ഇങ്ങനെ നമ്മുടെ രാജ്യത്തിനൊരു നേട്ടം ഉണ്ടാകുമ്പോൾ ഈ ഒരു വീഡിയോയ്ക്ക് കീഴിൽ വന്ന് പൊട്ടിച്ചിരിക്കുന്നവരെ നമ്മളിവിടെ കാണേണ്ടതായിട്ടുണ്ട്. ചില ആൾക്കാരൊക്കെ പലപ്പോഴും പറയുന്നത് കേട്ടിട്ടുണ്ട്, ഇതൊക്കെ ഫേക്ക് ഐഡിയ ആണെന്ന്. ഫേക്ക് ഐഡിയ ഒന്നുമല്ല. ഇപ്പോൾ ഇന്ത്യയുടെ പ്രൈം മിനിസ്റ്ററിൻ്റെ ഒഫീഷ്യൽ പേജിൽ പോയിട്ട് അതിൻ്റെ കമൻറ്റ് ബോക്സിൽ നോക്കിയിട്ട് അത് ആരാണ് ഇത് പൊട്ടിച്ചിരിക്കുന്നതെന്ന് കയറി നോക്കിയിട്ട് ഏതെങ്കിലുമൊക്കെ പ്രൊഫൈൽ നിങ്ങൾ കയറി നോക്ക്, നിങ്ങൾക്ക് അവിടെ ആൾക്കാരെ നമുക്ക് കാണാൻ പറ്റും. നമ്മുടെ രാജ്യത്തിന് അഭിമാനം ഉണ്ടാകുമ്പോൾ ചില ആൾക്കാരെങ്കിലും ഇങ്ങനെ പൊട്ടിച്ചിരിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവരെ ഭയപ്പെടേണ്ടതായിട്ടുണ്ട്. നാളെ നമ്മുടെ രാജ്യത്ത് മറ്റൊരു യുദ്ധമോ അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടായിക്കഴിഞ്ഞാൽ ഇവർ പിന്നിൽ നിന്നും ചതിക്കുമെന്ന കാര്യത്തിൽ എനിക്ക് സംശയമൊന്നുമില്ല. ഒരു സംശയവും വേണ്ട.
ഇതിപ്പോൾ രാഷ്ട്രീയത്തിൻ്റെ പേരിലാണെങ്കിൽ പോലും ഇതെങ്ങനെയാണ് ആൾക്കാർ പൊട്ടിച്ചിരിക്കുന്നത്? ഇത് രാജ്യത്തിൻ്റെ നേട്ടമാണ്. ഇപ്പോൾ പ്രധാനമന്ത്രി ഒരു രാഷ്ട്രീയക്കാരനാണ് എന്നുള്ള പേരിൽ പോയി പൊട്ടിച്ചിരിച്ചു എന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം. അപ്പോഴും നമ്മൾ ചോദിക്കുന്നത് രാജ്യത്തിൻ്റെ നേട്ടമാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആ പോസ്റ്റിൽ ഇട്ടിരിക്കുന്നത്. ഇന്ത്യയുടെ പ്രൈം മിനിസ്റ്ററിൻ്റെ പേജിലാണ് വന്നിരിക്കുന്നത് ആ പോസ്റ്റ്. നമ്മുടെ ഒരു കൊച്ചു കുട്ടിയെ വേൾഡ് ലെവലിൽ പോയി ചെസ്സിൻ്റെ ഒരു ചാമ്പ്യനാവും, അതുമായി ബന്ധപ്പെട്ടൊരു സന്തോഷം പ്രകടിപ്പിക്കുമ്പോൾ അതിൻ്റെ കമൻറ്റ് ബോക്സ് പോയിട്ട് ഇങ്ങനെ പൊട്ടിച്ചിരിക്കുന്ന ആൾക്കാരെ ഭയപ്പെടേണ്ടതായിട്ടുണ്ട്. ഇവരെ പോലുള്ള ആൾക്കാരെ നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ ഏജൻസികൾ നിരീക്ഷിക്കേണ്ടതായിട്ടുണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ രാജ്യത്തൊരു നേട്ടം ഉണ്ടാകുമ്പോൾ അതിനിടയിൽ വന്നിട്ട് ഇങ്ങനെ പൊട്ടിച്ചിരിക്കുന്ന ആൾക്കാരുടെ മൈൻഡ് എന്തായിരിക്കും എന്ന് നിങ്ങൾ ചിന്തിച്ച് നോക്കുക. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര വിഷമം തോന്നി. രണ്ട്, തമിഴ്നാട് ഗവൺമെൻറ്റിനുമായി ബന്ധപ്പെട്ട് കാര്യം പറയേണ്ടതായിട്ടുണ്ട്. നമ്മൾ പലപ്പോഴും ഞാൻ ഈ അടുത്ത സമയത്ത് കുറേ ആൾക്കാർ എഴുതിയിട്ടിരിക്കുന്നത് കണ്ടു, തമിഴ്നാട്ടിൽ നിന്ന് വന്ന ഈ പയ്യൻ തന്നെ ഗവൺമെൻറ്റിന് വലിയ സപ്പോർട്ട് കിട്ടുന്നു. അതേസമയം ശ്രീജേഷിനെ പോലുള്ള ആൾക്കാർ ഹോക്കിയിൽ നമ്മുടെ ഗവൺമെൻറ് ആദ്യമേ ഒരു സ്വീകരണം ഒരുക്കുന്നു, ആ സമയം മാറ്റി വെക്കുന്നു, പാരിതോഷികം പ്രഖ്യാപിക്കുന്നു, കൊടുക്കുന്നുണ്ടോ എന്നുള്ളൊരു സംശയമാണ്. അപ്പോഴാണ് ഗവൺമെൻറ്റിൻ്റെ എല്ലാ തരത്തിലുള്ള പിന്തുണയുടെ ഒരു കൊച്ചു പയ്യൻ പോയിട്ട് തമിഴ്നാട് ഗവൺമെൻറ്റിനെ തീർച്ചയായിട്ടും അഭിനന്ദിക്കേണ്ട ഒരു ഇഷ്യൂ ആണ്. പോയിട്ട് പങ്കെടുക്കുന്നു. ആ പയ്യൻ 5 കോടി രൂപ വാഗ്ദാനം ചെയ്യുന്നു, നിരവധി ആൾക്കാർ വാഗ്ദാനങ്ങൾ നൽകുന്നുമുണ്ട്. ഇത് രാജ്യത്തിൻ്റെ നേട്ടമാണ്. ഈ രാജ്യത്തിൻ്റെ നേട്ടത്തിലും ചില ആൾക്കാർക്കെങ്കിലും അസ്വസ്ഥത പ്രകടിപ്പിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ എഴുതി വെച്ചോ, അങ്ങനെയുള്ള ആൾക്കാർ നമ്മളെ രാജ്യത്തെ പിന്നിൽ നിന്ന് കുത്തും. നമ്മുടെ രാജ്യത്തെ പാസ്പോർട്ട് കൊണ്ട് ഈ രാജ്യത്ത് സുഖമായിട്ട് ജീവിച്ച്, ഈ രാജ്യത്തെ അവകാശങ്ങൾ നേടിയെടുത്ത്, ഈ രാജ്യത്തെ അവകാശത്തോടെ, ഈ രാജ്യത്തെ ഭരണഘടനയുടെ തണലിൽ ജീവിക്കുന്നവരാണ് നമ്മളെ ഒരു അഭിമാന നേട്ടം വരുമ്പോൾ പിന്നിൽ നിന്ന് കുത്താൻ ശ്രമിക്കുന്നവർ. ഇങ്ങനെയുള്ളവരെ വീണ്ടും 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 നമ്മൾ ചൂണ്ടിക്കാണിക്കേണ്ടതായിട്ടുണ്ട്. ഇങ്ങനെയുള്ളവരെ നിരുത്സാഹപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. നിങ്ങളെങ്ങനെ ചിരിക്കാനിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ തള്ളിക്കളയേണ്ടത് നമ്മൾ ഓരോരുത്തരുടെയും കടമയാണ്. ആദ്യമായിട്ട് പേജ് കാണുന്നവർ ഫോളോ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക.